നാട്ടുകാർ കമ്മിറ്റിക്കാർക്ക് വേണ്ടി സ്വകാര്യത്തിൽ ദുആ ചെയ്തു. പരസ്പരം പിണങ്ങിയ രണ്ടാളുകൾ ആരും അറിയാതെ സ്വകാര്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്തു. സ്വകാര്യമായുള്ള ദുആ സ്നേഹബന്ധം കൂട്ടും. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ സ്വകാര്യമായി ദുആ ചെയ്യണം. ഇതാണ് തിരിച്ചും വേണം കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ പറയണത് ഇതായതുകൊണ്ട് അത് പറഞ്ഞു എന്നേ കാര്യമുള്ളൂ. ഉമ്മാൻ്റെ മാപ്പാൻ്റെ ദുആൻ്റെ അത്രേ മക്കൾക്ക് ഗുണം കിട്ടുന്ന വേറൊരു ദുആ അള്ളാൻ്റെ ദുനിയാവിലുണ്ടാവില്ല എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു എന്ന മഹാനുഭാവന് ചെറുപ്പത്തിൽ കണ്ണിന് കാഴ്ച കുറവായിരുന്നുവെന്നും തൻ്റെ ഉമ്മ ദ്വാരന്നിട്ട് കണ്ണിന് കാഴ്ച ഉണ്ടായിട്ട് 4000 ഉസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമു പഠിച്ചിട്ടുണ്ടെന്നുമാണ്. 4000 ഉസ്താദുമാരുണ്ടായിരുന്നു ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. മാതാപിതാക്കളുടെ ദുആ മക്കൾക്ക് കിട്ടിയതിൻ്റെ ഒരുപാട് ഉദാഹരണമുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് ദുആ കിട്ടിയതാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റളിയല്ലാഹു അൻഹുവിന് ഉമ്മാന്റെ ദുആ കിട്ടിയതാണ്. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾക്ക് ഉമ്മാന്റെ ദുആ കിട്ടിയതാണ്. മിസ്റിലെ രാജാവായിരുന്നു സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം, ഉമ്മാന്റെ ദുആ കിട്ടിയതായിരുന്നു. അപ്പം ഉമ്മാന്റെ ദുആ വളരെ പ്രധാനപ്പെട്ടതാണ്. മാതാപിതാക്കൾക്ക് അങ്ങോട്ടും സ്വകാര്യതയിൽ ദുആ ചെയ്യണം.